കവിയൂർ പൊന്നമ്മ കവിയൂർ തെക്കേതിൽ ടി പി ദാമോദരന്റെയും ഗൗരിയമ്മയുടെയും ആദ്യ സന്താനമായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് ജനുവരി ആറിനാണ് പൊന്നമ്മ പിറന്നത്. ഗായകൻ കൂടിയായ അച്ഛൻ മകൾക്ക് ഒരു വയസ്സായപ്പോൾ സപ്തസ്വരങ്ങൾ പകർന്നു നൽകി. എം എസ് സുബ്ബലക്ഷ്മിയുടെയും എം എൽ വസന്തകുമാരിയുടെയും ഡി കെ പട്ടമ്മാളിന്റെയും കച്ചേരി നടക്കുന്നിടത്തെല്ലാം അച്ഛൻ മകളെ കൈപിടിച്ചു കൊണ്ടുപോയി. ഒരു ദിവസം കോട്ടയം തിരുനക്കര മൈതാനത്തായിരുന്നു പരിപാടി. വേദിയിലിരുന്നു പാടുന്ന സ്വർണ്ണ വിഗ്രഹം പോലുള്ള സുന്ദരി പൊന്നമ്മയുടെ ഹൃദയത്തിൽ പതിഞ്ഞു. വൈരക്കമ്മലും വൈരമാലയും അണിഞ്ഞ് വലിയ പൊട്ടുതൊട്ട ആ രൂപം അവൾ മനസ്സിൽ പ്രതിഷ്ഠിച്ചു. അതാണ് എം എസ് സുബ്ബലക്ഷ്മി എന്ന് അച്ഛൻ പറഞ്ഞപ്പോൾ വലുതാവുമ്പോൾ അവരെ പോലെ ആവുമെന്ന് അവൾ പ്രഖ്യാപിച്ചു. പതിനൊന്നാം വയസ്സിൽ കവിയൂർ കമ്മാളത്തകിടിയിൽ കച്ചേരിയുടെ അരങ്ങേറ്റം ഗംഭീരമായത് സുബലക്ഷ്മിയാണെന്ന് മനസ്സിൽ കരുതി പാടി തകർത്തതുകൊണ്ടാണെന്ന് പിൽക്കാലത്ത് കവിയൂർ പൊന്നമ്മ പറഞ്ഞിട്ടുണ്ട്. ഒരു ദിവസം സ്കൂളിൽ നിന്ന് വൈകിട്ട് വീട്ടിലേക്ക് മടങ്ങുമ്പോൾ ഒരു കാർ പിന്തുടരുന്നത് പോലെ തോന്നി പൊന്നമ്മയ്ക്ക്. വീട്ടിലെത്തി അമ്മയോട് ഇക്കാര്യം പറഞ്ഞുകൊണ്ടിരിക്കെ വീട്ടുപടിക്കൽ വന്നു നിന്ന കാറിൽ നിന്ന് മൂന്നു പേർ അകത്തേക്ക് കയറി വന്നു. വന്നേ കൊച്ചേ, ഒരു പാട്ട് പാടിക്കേ എന്ന് കൂട്ടത്തിലൊരാൾ പന്ത്രണ്ടുകാരിയായ പൊന്നമ്മയോട് പറഞ്ഞു. അവൾ പാടി. പിന്നീടാണ് അറിഞ്ഞത് അത് ദേവരാജൻ മാസ്റ്റർ ആയിരുന്നു എന്ന്. കൂടെ വന്നത് ശങ്കരാടിയും തോപ്പിൽ ഭാസിയും കെ പി സി നാടക സമിതിയിൽ ഗായികയെ വേണമെന്ന് തോപ്പിൽ ഭാസി സ്കൂളിലെ അധ്യാപകനോട് സൂചിപ്പിച്ചപ്പോൾ പൊന്നമ്മയുടെ പേര് പറയുകയായിരുന്നു. നാടകത്തിലേക്ക് പാടാൻ പൊന്നമ്മയെ തിരഞ്ഞെടുത്ത വിവരമറിഞ്ഞ അച്ഛന് സന്തോഷമായി. പക്ഷേ സങ്കടം സഹിക്കാതെ അമ്മ കിണറ്റിൽ ചാടാനോടി. ഒടുവിൽ അച്ഛൻ ജയിച്ചു. പൊന്നമ്മ നാടക സംഘത്തിൽ ചേർന്നു. തോപ്പിൽ ഭാസി എഴുതിയ മൂലധനം എന്ന നാടകത്തിന്റെ റിഹേഴ്സലായിരുന്നു അത്. നാടകത്തിന്റെ ഉദ്ഘാടനത്തിന് പതിനഞ്ച് ദിവസം ബാക്കി നിൽക്കുമ്പോഴും നായികയെ കിട്ടിയില്ല. ഒടുവിൽ തോപ്പിൽ ഭാസി പൊന്നമ്മയെ അഭയം പ്രാപിച്ചു. ഈ മുഖം അഭിനയത്തിനുള്ളതാണെന്നു ധൈര്യം പകർന്നു. അവിടെ നിന്നായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതിൽ കവിയൂർ പൊന്നമ്മ എന്ന നടിയുടെ തുടക്കം. ഒരു വർഷം നാനൂറ് സ്റ്റേജിലൊക്കെ അഭിനയിക്കും വിധം പിന്നീട് പൊന്നമ്മ വളർന്നു. അക്കാലത്തെ പ്രമുഖ നടി കെ പി സി സുലോചന ഇല്ലാതെ വരുമ്പോൾ അവരുടെ ഭാഗവും പൊന്നമ്മ തന്നെ അഭിനയിച്ചു. കെ പി എസ് സിക്ക് പുറമെ പ്രതിഭ ആർട്സ് ക്ലബ്, കാളിദാസ കലാകേന്ദ്രം എന്നീ നാടക സമിതികളിലും നടിയായും ഗായികയായും പൊന്നമ്മ തിളങ്ങി. കൊല്ലം കാളിദാസ കലാകേന്ദ്രത്തിലെ ഡാൻസ് മാസ്റ്റർ തങ്കപ്പൻ പറഞ്ഞാണ് പതിനെട്ടാം വയസ്സിൽ ആദ്യത്തെ സിനിമാ അഭിനയം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലായിരുന്നു അത്. ശ്രീരാമ പട്ടാഭിഷേകം എന്ന ചിത്രത്തിൽ രാവണന്റെ ഭാര്യ മണ്ഡോദരിയുടെ വേഷമായിരുന്നു. ആദ്യ ഷോട്ടിൽ ഒന്നിച്ചഭിനയിച്ചത് അഭിനയവേദിയിലെ രാവണൻ കൊട്ടാരക്കര ശ്രീധരൻ നായർ. പിന്നെയും സംഗീതവും നാടകവുമായി കഴിയുമ്പോഴാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ സംഗീതാധ്യാപകനായ എൽ പി ആർ വർമ്മ കുടുംബിനി എന്ന സിനിമയിൽ പാടാൻ അവസരമൊരുക്കിയത്.
റെക്കോർഡിംഗ് മദ്രാസിലാണ്. അമ്മ എതിർത്തു. പതിവ് പോലെ അച്ഛന് സന്തോഷമായിരുന്നു. പാടുക മാത്രമല്ല അഭിനയിക്കുകയും വേണമെന്ന് പൊന്നമ്മയെ കണ്ടപ്പോൾ സംവിധായകൻ ജെ ശശികുമാർ ആവശ്യപ്പെട്ടു. രണ്ടു മക്കളുള്ള അമ്മയുടെ വേഷമണിയുമ്പോൾ പൊന്നമ്മയ്ക്ക് പ്രായം പത്തൊമ്പത്. തൊട്ടടുത്ത വർഷം തൊമ്മന്റെ മക്കൾ, അതിൽ സത്യന്റെയും മധുവിന്റെയും അമ്മ വേഷം. സംവിധായകൻ വിസമ്മതിച്ചപ്പോൾ പൊന്നമ്മ വാശി പിടിച്ച് ആ വേഷം അഭിനയിക്കുകയായിരുന്നു. പിന്നാലെ പുഷ്പാഞ്ജലിയിൽ പ്രേം നസീറിന്റെ അമ്മ. മലയാളത്തിലെ അമ്മവേഷത്തിന്റെ പിറവി അങ്ങനെയായിരുന്നു. പിന്നീട് ആറ് പതിറ്റാണ്ടിനിടയിൽ എണ്ണൂറിലേറെ ചിത്രങ്ങളിൽ പഴയ തലമുറയിലെയും പുതിയ തലമുറയിലെയും താരങ്ങളുടെ അമ്മയായി ചായമണിഞ്ഞു. ആദ്യകാലത്ത് നസീറിനൊപ്പവും പിൽക്കാലത്ത് മോഹൻലാലിനൊപ്പവും മനോഹരമായ കോമ്പിനേഷൻ തീർക്കാൻ പൊന്നമ്മയുടെ അമ്മയ്ക്ക് കഴിഞ്ഞു. അൻപതോളം സിനിമയിൽ മോഹൻലാലും പൊന്നമ്മയും അമ്മയും മകനുമായി. അതെല്ലാം വാണിജ്യ വിജയവുമായി. കുസൃതിയും ചാബല്യവുമുള്ള മകനും വാത്സല്യനിധിയായ അമ്മയും തമ്മിലുള്ള രസതന്ത്രം മലയാള സിനിമയുടെ വിജയസൂത്രവുമായി. അഭിനയം മാത്രമായിരുന്നു മനസ്സിൽ. അഭിനയിക്കുന്ന വേഷത്തിന്റെ ഗ്ലാമറൊന്നും ഒരിക്കലും പ്രശ്നമായി തോന്നിയിട്ടേയില്ല. നമ്മളെക്കാൾ പ്രായമുള്ള ആൾക്കാരുടെ അമ്മയായി അഭിനയിക്കുമ്പോൾ പോലും അഭിമാനമേ തോന്നിയിട്ടുള്ളൂ. ഒരിക്കൽ തമിഴ് സിനിമയിലെ അതികായൻ ശിവാജി ഗണേശന്റെ മാനേജർ വിളിച്ചു, ഗരുഡ സൗഖ്യമ എന്ന ചിത്രത്തിൽ ശിവാജിയുടെ അമ്മവേഷം ചെയ്യാൻ. അന്ന് മലയാളത്തിൽ നല്ല തിരക്കായിരുന്നു. പൊന്നമ്മ പറഞ്ഞു, എനിക്കെന്റെ നസീറും സത്യനുമൊക്കെ മതിയെന്ന്. ഇരുപതാം വയസ്സിലായിരുന്നു പൊന്നമ്മയുടെ വിവാഹം. റോസി എന്ന ചിത്രത്തിന്റെ നിർമ്മാതാക്കളിൽ ഒരാളായ എം കെ മണിസ്വാമിയുമായുള്ള ജീവിതത്തിൽ പിന്നീട് ചില താളപ്പിഴകൾ വന്നു. നിയമപരമായി ബന്ധം വേർപെടുത്തിയിരുന്നില്ലെങ്കിലും മൂന്ന് പതിറ്റാണ്ടോളം മണിസ്വാമിയും കവിയൂർ പൊന്നമ്മയും വേർപിരിഞ്ഞാണ് കഴിഞ്ഞിരുന്നത്. രോഗബാധിതനായ മണിസ്വാമിയെ അവസാന കാലത്ത് കവിയൂർ പൊന്നമ്മ സ്വന്തം വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. മറ്റൊരു വേദന അനുജത്തി കവിയൂർ രേണുകയുടെ അപ്രതീക്ഷിത വേർപാടായിരുന്നു. അടിയുറച്ച കൃഷ്ണഭക്തി പ്രതിസന്ധികളിൽ പൊന്നമ്മയ്ക്ക് തുണയായി. മദ്രാസിൽ മുപ്പത്തിയേഴ് വർഷം ജീവിച്ചു മടുത്തപ്പോൾ ഇരുപത് വർഷമായി ആലുവയിലെ ശ്രീപീഠത്തിലായിരുന്നു താമസം. സ്നേഹാർദ്രമായ അമ്മവേഷങ്ങളിലൂടെ നമ്മുടെ പ്രിയപ്പെട്ട അമ്മയായി മാറിയ കവിയൂർ പൊന്നമ്മ ക്യാൻസർ രോഗ ചികിത്സയ്ക്കൊടുവിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപത്തിയൊന്നിന് എൺപതാം വയസ്സിൽ വിട പറഞ്ഞു.